മാട്ടുക്കട്ടയിൽ രോഗിയുമായി പോയ ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഓട്ടോ യാത്രക്കാരായ അയ്യപ്പൻകോവിൽ പരപ്പ് കാരക്കാട്ട് ഭാസ്കരൻ, ഭാര്യ ലീല, ഓട്ടോ ഡ്രൈവർ പുത്തൻപുരയ്ക്കൽ സോബിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്കാണ് മാട്ടുക്കട്ടയിൽ വെച്ച് ഇന്നോവയും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചത്. കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോയ കുടുംബമാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. കട്ടപ്പനയിൽ നിന്നും അഭിഭാഷക വൃത്തി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന അഭിഭാഷകനാണ് ഇന്നോവ ഓടിച്ചിരുന്നത്. ഇരുവശത്തും കിടക്കുന്ന വാഹനം കാരണം കാർ വെട്ടിച്ചു മാറ്റുന്നതിനിടയിലാണ് എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ലീലയ്ക്കും ഭാസ്കരനും ഓട്ടോ ഡ്രൈവർ സോബിനും കാര്യമായി പരിക്കേറ്റു. പരിക്കേറ്റ മൂവരെയും കട്ടപ്പനയിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. കാറിന്റെ മുൻഭാഗവും സൈഡും ഓട്ടോറിക്ഷയുടെ മുൻഭാഗവും തകർത്തിട്ടുണ്ട്. ഉപ്പുതറ പോലീസ് കേസെടുത്തു. Idukki vision news, Upputhara.